ആ വണ്ടി നിർത്തി. ഇന്ന് വല്ലതൊക്കെ നടക്കും.
എങ്കിൽ എനിക്ക് ഇന്നത്തെ പരിപാടിക്കുള്ള വേഷവിധാനവും മേക്കപ്പും ഒക്കെ സെറ്റപ്പ് ചെയ്യാം.
ഓ, സെറ്റപ്പ് ചെയ്യാം.
Hi all, this is Coke.
നീ ധൈര്യമായിട്ട് വിളിച്ചോ.
വിളിച്ചോട്ടെ.
വിളിച്ചോ.
L two Empuraan. അതിങ്ങനെയാണ്, ഇതാണോ ഖുറേഷി?
ഏഞ്ചൽ ചൂടിലാണല്ലോ.
അതെ അതെ. എന്താ കുട്ടിരാമന്റെ പ്രശ്നം? മടിക്കണ്ട, ധൈര്യമായിട്ട് ആളുകളോട് പറഞ്ഞോളൂ.
ഇതാണോ ഖുറേഷി? ഏതോ ഒരു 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 നോർത്ത് ഇന്ത്യയിലെ ഒരു ഒരു ചാട്ടുളി വില്ലനായിട്ട് അടിപിടി കൂടുന്ന ഒരാളാണോ സയ്യിദ് മസൂദ്?
ആ ഹമുക്കിനോട് ചെന്ന് പറ, ഇങ്ങനെയല്ല ഗ്രേപ്പ് ജ്യൂസ് ഉണ്ടാക്കാൻ. ഓൻ അറിഞ്ഞൂടെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറ, നമ്മൾ പറഞ്ഞു കൊടുക്കാം. നാരങ്ങ പിഴിഞ്ഞിട്ടില്ലെന്ന്.
അങ്ങനെയൊന്നല്ല ഖുറേഷിയും മസൂദൊന്നും ഞാൻ മനസ്സിലാക്കി, ഞാൻ കൺസീവ് ചെയ്ത ഖുറേഷിയും മസൂദൊന്നും ഇങ്ങനെയല്ല.
അത് തനിക്കെങ്ങനെ അറിയാം? താനാരാ?
എന്റെ ക്ലോസ് ഫ്രണ്ടാണ്.
അവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അടികൂടി കളിക്കുക. ഇതെന്താ അത്? ഇവരാരാണത്? ഇവർ മറ്റേ സിൻഡിക്കേറ്റ്, മറ്റേ ഇന്റർനാഷണൽ മറ്റേന്ന് പറഞ്ഞിട്ട് ഇല്യൂമിനാറ്റി എന്ന് പറഞ്ഞിട്ട് അടികൂടി കളിക്കുക.
എവിടെ തലേന്ന് മുമ്പനെ തൊപ്പി ഊരി. അന്നലെ
ക്യാരക്ടർ കൺസിസ്റ്റൻസി ഇങ്ങനെ നശിപ്പിക്കാവോ? വളരെ മോശം, വളരെ മോശം. അതാ പറഞ്ഞു ഒരു മര്യാദ വേണ്ടടേ എന്ന് ചോദിക്കാൻ തോന്നി. അതുകൊണ്ടാ ബൈജു മറ്റേ ആദ്യത്തെ ലൂസിഫർ ചോദിച്ച പോലെ.
ഇനി രക്ഷയില്ല. ഓ, തിന്ന ബിരിയാണി പോലും ദഹിച്ചു പോയി.
പിന്നെ ഫിറസിന്ത ഫിറസിന്ത എന്നെല്ലാം പറഞ്ഞിട്ട് പോരാ ഹിന്ദിയിലും.
ഇത് വല്ല എടങ്ങേറായല്ല.
പിന്നെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതോ ചൈനീസ് റെസ്റ്റോറൻറ്റിലെ മറ്റേ ഇതുണ്ടാക്കുന്ന ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന ആളെ കാണിക്കേണ്ട അവസാനം.
ഓഹോ, ഇന്നിനി നീ മിണ്ടരുത്, ഇന്നത്തെ കോട്ട കഴിഞ്ഞു.